ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ പറഞ്ഞതുപോലെ പ്രതിപക്ഷം വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിക്കുന്നത് ഇന്നെന്തിനാണ് അവർ സഭ സ്തംഭിപ്പിച്ചത് യഥാർത്ഥത്തിൽ പത്ത് പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ അനു അവതരിപ്പിച്ച് അതിന് അനുമതി കൊടുത്ത് ചർച്ചയ്ക്ക് അനുമതി കൊടുത്തിട്ടുള്ള ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് ഞങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് ഒടിച്ചോളാറില്ല ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് ചർച്ചയിലൂടെ ജനങ്ങളെ അതിനെന്താണ് പരിഹാരം എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന തികച്ചും ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗവൺമെന്റ് കാരണം ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് അതുകൊണ്ടാണ് അവതരിക്കപ്പെട്ട ഓരോ അടിയന്തര പ്രമേയവും കൂലങ്കമായ ചർച്ചയ്ക്ക് വിധേയമാക്കി എന്താണ് വസ്തുത എന്ന് ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടത് ഇന്ന് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരായിരുന്നല്ലോ ശബരിമലയിലെ സ്വർണക്കൊള്ളയുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് കേരള നിയമസഭക്കകത്ത് ചർച്ച ചെയ്യാമായിരുന്നല്ലോ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഗവൺമെന്റ് അനുവദിക്കും ചർച്ചക്കും അവർക്കറിയാം അതുകൊണ്ട് അവർ പിൻവാങ്ങി അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ സഭ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ചു ശബരിമലയിലെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം പാരടികൾ പലതു ഇറങ്ങുന്നുണ്ട് പോറ്റിയെ അറസ്റ്റ് ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പോറ്റിയെ കയറ്റിയത് ആരപ്പാൻ ചോദിക്കുകയാണോ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് എൽ ഡി എഫ് ആണോ അല്ലല്ലോ സ്വർണം കട്ടയാളും സ്വർണം വാങ്ങിയ ആളും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന പടം വന്നിട്ടും ചിത്രം വന്നിട്ടും നമ്പർ ടു ജൻപതിൽ സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്ത ഒരിടത്ത് ഒരു അപ്പോയിൻമെന്റ് കിട്ടണമെങ്കിൽ എത്രയോ മാസങ്ങളോ വർഷമോ കാത്തു നിൽക്കേണ്ടുന്ന ഒരിടത്ത് പോറ്റിയും സ്വർണം വാങ്ങിയാളും ഒരുമിച്ച് അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടി എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമല്ലേ ഇതെല്ലാം ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന് യു ഡി എഫിന് നന്നായിട്ട് അറിയാം ഞങ്ങൾക്ക് ശബരിമലയുടെ കാര്യത്തിലായാലും വേണ്ടില്ല മറ്റേതു വിഷയത്തിലായാലും ഒന്നും ഒളിച്ചു വെക്കാനില്ല നിയമസഭയിൽ ചർച്ചയ്ക്ക് വരട്ടെ അവിടെ ഒരു തരി സ്വർണം അയ്യപ്പൻ്റെത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് ഞങ്ങളെല്ലാവരും അതിനു വേണ്ടി നിൽക്കുകയാണ് ആരാണ് ഏത് ഒരു ഈശ്വര സങ്കല്പസ്ഥാനത്തും ഏത് ക്ഷേത്രത്തിലും ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ സമ്പത്ത് സ്വത്ത് പണം സ്വർണം അതൊന്നും മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ളതല്ല അത് സംരക്ഷിക്കുന്നതിനാണ് ഗവൺമെൻറ് അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ് കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം അംഗീകരിക്കുകയും ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ആരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആണോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നാണ് എന്നാണ് കരുതിയത് പക്ഷെ ഓർമ്മിക്കുക പോറ്റിയെ കയറ്റിയത് ഇടതുപക്ഷം അല്ല പോറ്റിയെ ജയിലിൽ കയറ്റിയത് ഇടതുപക്ഷമാണ് അത് മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ഈ ശബരിമല പ്രശ്നം വെച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല അത് ചർച്ചക്ക് വന്നാൽ യു ഡി എഫിന് പരാജയമായിരിക്കും ഉണ്ടാവുക അതുകൊണ്ടാണ് യു ഡി എഫ് അത് ചർച്ചക്കെടുക്കാത്തത് പത്ത് വർഷക്കാലം ഞങ്ങൾ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ വേലിയേറ്റത്തിൽ പ്രതിപക്ഷത്തിന് നിലതെറ്റുകയാണ് ജനങ്ങളുടെ മുമ്പാവകർക്ക് പറയാനൊന്നുമില്ല നോക്കൂ ഇന്നത്തെ അസംബ്ലിയിൽ എന്തൊക്കെ ചർച്ചക്ക് വിധേയമാക്കണം ഇന്നലെ ഗവർണറുടെ പ്രസംഗത്തിൽ രണ്ട് ഖണ്ഡിക ഒഴിവാക്കി എന്തിനാണ് ഒഴിവാക്കിയത് ഒന്ന് കൂട്ടിച്ചേർത്തു രണ്ട് കണ്ണിക ഒഴിവാക്കി ഒന്ന് കൂട്ടിച്ചേർത്തു എന്താ ഒഴിവാക്കിയ ഭാഗം കേന്ദ്ര ഗവൺമെന്റ് ഫെഡറൽ ജനാധിപത്യത്തെ ലംഘിച്ചുകൊണ്ട് നമുക്ക് തരാനുള്ള ടാക്സ് ഷെയർ തരുന്നില്ല നമുക്കിവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണം ലഭ്യമാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നതിൽ നമുക്ക് അർഹതപ്പെട്ട നമ്മുടെ ടാക്സ് ഷെയർ ആണ് നമ്മുടെ പദ്ധതി വിഹിതമാണ് അത് തരുന്നില്ല എന്ന് ഒരു നയപ്രഖ്യാപനത്തിൽ പറയേണ്ടതില്ലേ ഞങ്ങൾ എവിടെയാണത് പറയുക കേരള ഗവൺമെൻറിനെ നയം പ്രഖ്യാപിക്കുമ്പോഴല്ലേ ഞങ്ങൾ പറയുക അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ വാക്കുകൾ തിരസ്കരിച്ചു ഗവർണർ അതൊരു സ്വ സ്വതന്ത്രമായിട്ടുള്ളൊരു സ്ഥാനമാണ് നിഷ്പക്ഷമായിരിക്കണം ഗവർണറുടെ സ്നേഹം ഗവർണറുടെ പ്രീതി ഗവണ്മെന്റിനോടായിരിക്കണം മന്ത്രിസഭയോടായിരിക്കണം ആ മന്ത്രിസഭ തയ്യാറാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയ നയപ്രഖ്യാപന പ്രസംഗം അപ്പടി ഗവൺമെൻറ് ഗവർണർ വായിക്കാൻ വിധിക്കപ്പെട്ട ഒരാളാണ് അല്ലെങ്കിൽ അത് വായിക്കണം അത് നിർബന്ധമാണ് മസ്റ്റാണ് വായിച്ചില്ല ആ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചോ അതുപോലെ തന്നെ ബില്ലുകൾ അവിടെ കെട്ടിക്കിടക്കുന്നു അത് വസ്തുതയല്ലേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലുകളല്ലേ കേരള നിയമസഭ പാസ്സാക്കുന്നത് ആ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു അത് ഗവർണർ വായിച്ചില്ല അതിൽ പ്രതിഷേധമുണ്ടോ പ്രതിപക്ഷത്തിന് ബില്ല് കെട്ടിക്കിടന്നാലെന്ത് ക്ഷേമപ്രവർത്തനങ്ങൾ മുടങ്ങിയാലെന്ത് അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലേറണം ഈ നാട്ടിലെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം വളരെ സാഹസപ്പെട്ടായാലും തനത് വരുമാനം വർദ്ധിപ്പിച്ചും ക്ഷേമപ്രവർത്തനങ്ങൾ നിലനിർത്തിയും അന്തസ്സോടെ ഈ കേരളത്തിലെ ഗവൺമെന്റ് ഭരിക്കുകയാണ് ഇനിയും ഒരുപാട് വികസനം ഇവിടെ കൊണ്ടുവരുമെന്നാണ് നയപ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ നയപ്രഖ്യാപനത്തിന്റെ നന്ദിപ്രമേയം ഇന്ന് ബഹളങ്ങൾക്കിടയിലല്ലേ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ടി പി രാമകൃഷ്ണൻ എം എൽ എ അത് അവതരിപ്പിക്കുമ്പോൾ എന്താണ് അതിനകത്ത് പറയാനുള്ളത് എന്ന് കേൾക്കാൻ പ്രതിപക്ഷ ഉത്തരവാദിത്തം കാണിക്കണ്ടേ അവർക്ക് പറയാനുള്ളത് സഭയിലിരുന്ന് ശക്തമായ വിമർശനങ്ങളായി ഉന്നയിക്കാനോ അവർക്കതിലൊന്നും താല്പര്യമില്ല ആ താല്പര്യമില്ലായ്മയാണ് ഇന്നത്തെ ബഹളങ്ങൾക്ക് കാരണം ഇവിടെ എൽ ഡി എഫിൻ്റെ നേതാക്കളെല്ലാം പറഞ്ഞതുപോലെ ഇത് ശരിയായിട്ടില്ല ജനാധിപത്യപരമല്ല അവിടെ ഇരുന്ന് പറയാനുള്ളത് ജനങ്ങളെ കേൾപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ടത് ഞങ്ങൾക്ക് അശേഷം ഭയമില്ലാ കാര്യത്തിൽ ഞങ്ങൾക്ക് മടിയുമില്ല ഏത് ചോദ്യം വന്നാലും അതിന് ഞങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരുമാണ് അത് ഞങ്ങൾ പറയുകയും ചെയ്യും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ ഇടപെടുകയും ചെയ്യും സിപിഎം നേതാക്കൾ എന്ന് പറയുമ്പോൾ കടകംപള്ളിയുടെ കൂടെയുള്ള ചിത്രം ആയിരിക്കും ഉദ്ദേശിച്ചത് ഇന്നലെ കടകംപള്ളി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട് സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രം വന്നിട്ട് നിങ്ങളെന്താ ചോദിക്കുന്നത് സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റി നിൽക്കുക മാത്രമല്ല സോണിയാഗാന്ധിയുടെ കയ്യിലെന്താ ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തു നിങ്ങൾ എന്താ ചോദിക്കാത്തത് സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രത്തെ സംബന്ധിച്ച് ഇന്ന് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത്തരത്തിലുള്ള ചിത്രം സ്വാഭാവികമായിരിക്കും അതേ നിലപാട് തന്നെയാണോ സിപിഎമ്മിൽ മറ്റേ സ്വാഭാവികമായിരിക്കുന്ന നിലപാടാണോ നിങ്ങൾക്കുള്ളത് ആണോ നേരത്തെ ആദ്യം ചോദിച്ചത് സ്വാഭാവികായിരിക്കും എന്ന നിലപാടാണെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടതല്ലോ ആ ഒരെണ്ണം സ്വാഭാവികോ ഒരെണ്ണം അസ്വാഭാവികമാവുന്നത് എങ്ങനെയാണ് ആ ചോദ്യം എന്താ ചോദിക്കാത്തത് സഭയിൽ ഇന്ന് നല്ല സഭയിൽ ഇന്ന് അവരൊന്നും ഉയർത്തിയിട്ടില്ല സഭയിൽ ഇന്ന് കണ്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ സഭയിൽ അവിടെ ഒന്ന് പോറ്റിയെ കയറ്റിയത് ആരപ്പാന്നവർ വിളിച്ചിരിക്കുന്നു അപ്പോൾ ഇപ്പോഴത്തു നിന്ന് ഞങ്ങളുടെ വോട്ട് കോൺഗ്രസ് ആണ് അയ്യപ്പ എന്ന് വിളിക്കുന്നു അതാണ് വസ്തുത അതേതായിട്ടുള്ളു സഭയിൽ വേറെ സീറ്റിലിരുന്നാലല്ലേ അവർക്ക് ചോദ്യം ചോദിക്കാൻ പറ്റൂ സീറ്റിലിരുന്നാലല്ലേ പ്രശ്നം ചർച്ച ചെയ്യാൻ പറ്റൂ അവർ സീറ്റിൽ സീറ്റിലിരുന്നിട്ടില്ല അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചപ്പോൾ ഇനി ഞാൻ ഈ സഭയിൽ കുറെ കാലായി ആദ്യമായിട്ടാണ് ഇത്ര ഭംഗിയായി പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഭംഗിയായി ഭരണപക്ഷത്ത് നിന്ന് മറുപടി മുദ്രാവാക്യത്തിലൂടെ പറയുന്നത് മുദ്രാവാക്യത്തിലൂടെ പറയുന്നത് കണ്ടിട്ടുള്ളത് ഞാൻ തിരിച്ചാണ് ചോദിക്കുന്നത് പിന്നെന്തിനാണ് നിങ്ങളുടെ നേതാക്കന്മാരുടെ കൂടെ നിൽക്കുന്ന ചിത്രം കണ്ടു എന്ന് പറയുന്നത് ഇത് ചിത്രമൊന്നുമല്ല വിഷയം ആരാണ് സ്വർണം മോഷ്ടിച്ചത് എന്ന് അന്വേഷണത്തിലൂടെ മനസ്സിലാവും ഈ കാര്യം ഉന്നയിച്ചത് സോണിയാഗാന്ധിയുടെ അടുത്ത് കയറ കടകംപള്ളിയുടെ അടുത്ത് പോകാൻ ഒരു തടസ്സം ഇല്ല സോണിയാഗാന്ധിയുടെ അടുത്ത് പോവാൻ നല്ല തടസ്സമുണ്ട് ഇസറ്റിന് അപ്പുറമുള്ള കാറ്റഗറി പ്രൊട്ടക്ഷൻ ഉള്ള നേതാവാണ് അവിടെ ഒരു അപ്പോയിന്റ്മെന്റ് ഇയാൾക്ക് കിട്ടുമോ പോയാൽ കിട്ടില്ല ഏഷ്യാനെറ്റിന് വേണ്ടി അവിടെ പോയാൽ ഒരു അപ്പോയിൻമെൻ്റ് സോണിയാഗാന്ധിയുടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടെങ്കിൽ തരപ്പെടുത്തി എടുക്കാൻ സാധിക്കും കേട്ടില്ലേ പക്ഷേ ആ അപ്പോയിൻമെൻ്റ് മൂന്ന് തവണ തരപ്പെടുത്തി എന്നിട്ട് സന്ദർശിക്കുകയും ചെയ്തു സന്ദർശിക്കുക മാത്രമല്ല സമ്മാനം കൊടുത്തു ഞങ്ങൾ അതിനൊന്നും എതിരല്ല സമ്മാനമൊന്നും കൊടുക്കുന്നതിന് പക്ഷേ ഈ പ്രശ്നം ഇത്ര രൂക്ഷമായ ചർച്ചയ്ക്ക് വന്നപ്പോൾ അതൊക്കെ ഒരു വിഷയാവുമല്ലേ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ഒന്ന് മറച്ചു വെച്ച് ഒന്ന് ചോദിക്കുന്നത് ശരിയല്ല ഞങ്ങളതിന് വ്യക്തമായ ജയിലിലുള്ള എൻ വാസുവും പത്മകുമാറും മാത്രമാണോ ജയിലിൽ ഞങ്ങളതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട് എന്താ അന്വേഷണ ഘട്ടത്തിലാണ് ആ അന്വേഷണം കഴിഞ്ഞ് അവർ കുറ്റക്കാരാണെങ്കിൽ ഞങ്ങൾ അവരെ സംരക്ഷിക്കില്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞു ആരായാലും പക്ഷേ എൻ വാസും പത്മകുമാറിന് അപ്പുറം കുറെ പേരുകളുണ്ടല്ലോ ജയിലിൽ കിടക്കുന്നത് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവരാണ് നിങ്ങളെന്താ അത് പറയാത്തത് നിങ്ങളെന്താ അത് ചോദിക്കാത്തത് അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് പക്ഷഭേദമൊന്നുമില്ല ഞങ്ങൾ പറഞ്ഞത് കോടതിയുടെ അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കുന്നു ആ അന്വേഷണം തൃപ്തികരമായി നടക്കും അത് നടന്നു കഴിഞ്ഞ് ആരാണോ കുറ്റക്കാർ അവർ ശിക്ഷിക്കപ്പെടും പക്ഷെ ഞങ്ങൾ പറയുന്നു ഈ പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ല കേട്ടില്ലേ അപ്പോൾ അന്വേഷണം നടത്തി ആരാണ് കുറ്റക്കാർ എന്ന് കണ്ടെത്തിയാൽ ശിക്ഷിക്കട്ടെ ഞങ്ങൾക്കതിൽ യാതൊരു അഭിപ്രായി ആസ്വദിക്കും